നമ്മളിപ്പോൾ ഇന്നില്ലേ എല്ലാവരും കൂടെ ഞങ്ങൾ നാല് പേരും കൂടെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പിസ്ത ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല രസമായിട്ട് നല്ല കാമൻ ക്വയറ്റാണ്, നല്ല സ്ഥലമാണ്. ഇപ്പോൾ അവർ കൊണ്ടുവന്ന് വെച്ചിരിക്കണത് എന്തൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ദാൾ, ദഹി അല്ലേ, അതൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഇത് എവിടെ നിമ്പ് വെച്ചിട്ടുണ്ട്.
मुझे आजकल हर चीज़ में नमक कम लगने लगा है। अम्मा, ये क्या किसी बिरयानी का बिरयानी किसी ये किसी बीमारी का साइन है क्या? बस बस बस।
നമുക്ക് സ്വീറ്റ്സ് ബിരിയാണി കഴിച്ചു. ഇനി ഞങ്ങൾ കഴിക്കാൻ പോണത് ഖുബാനി കാ മീഠ എന്ന് പറഞ്ഞൊരു സ്വീറ്റ്. എനിക്കറിയില്ല എന്താ സാധനം. നല്ല ടേസ്റ്റ്, നന്നായിരിക്കുന്നുണ്ട്, വളരെ നല്ലതാണ്. ഇതിന്റെ പേരെന്താ? കുർബാനി
खुबानी का मीठा।
ഖുബാനി കാ മീഠ, വെരി ടേസ്റ്റി. ഞങ്ങൾ ഹൈദരാബാദിലെ പിസ്ത ഹൗസിലാണ് നിൽക്കുന്നത്. വളരെ നല്ല ബിരിയാണിയാണ് അവിടെ കിട്ടിയത്. ഫിഷ് ബിരിയാണി അല്ല, ഫിഷ് ബിരിയാണി അല്ല കഴിച്ചത്, മട്ടൻ ബിരിയാണി, പ്രോൺസ് ബിരിയാണി കഴിച്ചു. രണ്ടും നല്ല ടേസ്റ്റുള്ള ബിരിയാണികളായിരുന്നു. അതിന് പുറമെ ഫിഷ് ടിക്ക കഴിച്ചു, അതും വളരെ ടേസ്റ്റിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലമാണ്. അത് മാത്രമല്ല, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ സ്വീറ്റ്സ് കഴിച്ചു. സ്വീറ്റ്സ് പലതരമുണ്ട്. പക്ഷെ ഞങ്ങൾ കഴിച്ചത് ആപ്രിക്കോട്ടിന്റെ ആപ്രിക്കോട്ട് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഖുബാനി കാ മീഠ എന്ന് പറഞ്ഞ സ്വീറ്റാണ് കഴിച്ചത്. അത് വളരെ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഹൈദരാബാദിൽ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നാണ് എന്റെ അഭിപ്രായം.